അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. HSH വേൾഡിന്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരു 3 ഐറ്റം സിംഗിളും ഒരു കഫ്താന് പിന്നെ ഒരു ഫ്രോക്ക് മാക്സിയാണ് കാണിക്കുന്നത് കേട്ടോ. ആദ്യം ഞാൻ എംബ്രോയിഡിങ് വർക്കുള്ള ഒരു സംഭവമാണ് കാണിക്കുന്നത്. നല്ല അടിപൊളി കളേഴ്സിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ 250 ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. 250 റേറ്റ് വരുന്നത്. അത് നീർത്തി കാണിക്കാം സംഭവം. 56 ഇഞ്ചാണ് ഇതിൻ്റെ ഈ ഇറക്കം വരുന്നത്. 56 ഇഞ്ചാണ് ഇതിൻ്റെ ഇറക്കം വരുന്നത് കേട്ടോ. നല്ല അടിപൊളിയാണ്, നല്ല അടിച്ച് പൊളി സംഭവമാണ്. ഇതിൻ്റെ ചെസ്റ്റിൻ്റെ അളവ് വരുന്നത് എത്ര വെച്ചിട്ടുണ്ടെങ്കിൽ 46 ചെസ്റ്റ് അളവ് വരുന്നുണ്ട്. സ്ലീവ് ഒരു 14 ഇഞ്ച് സ്ലീവ് വർക്കും വരുന്നുണ്ട് കേട്ടോ.
ഇത് മാക്സിമം തന്നെയുള്ള പ്രിന്റാണ് കേട്ടോ.
പോകൂല കേട്ടോ. മാക്സിമം വരുന്നത് 48 ഹിപ്പ് സൈസും വരുന്നുണ്ട്.
പോണ പ്രിന്റല്ല.
56 ഇഞ്ചാണ് ഇതിൻ്റെ ഇറക്കം വരുന്നത് കേട്ടോ. അപ്പോൾ അത് കണ്ടോളി, നല്ല അടിപൊളി ഒരു വയലറ്റാണ്, മുന്തിരി കളർ.
മുന്തിരിക്കളർ.
ഓക്കെ, അപ്പോൾ ഇതാണ് ഒരു പീസ്. പിന്നെ അതിൽ മിക്സ് ചെയ്തിട്ടാണ് ഇങ്ങനെ വന്നിട്ടുള്ളത് കേട്ടോ.
സിംഗിൾ പീസുകളാണ്.
ഇങ്ങനെയാണ് വരുന്നത്. ഒക്കെ 250 റേറ്റ് വരുന്നത്.
അതാ ഡ്രസ് കോഡിന് പോണതാണ്.
250 തന്നെ ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. 3 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട്. ഇതിൻ്റെ അളവും കൂടി ഒന്ന് പറഞ്ഞുതരാം. നമ്മൾ 14 ഇതിൻ്റെ ചെസ്റ്റിൻ്റെ അളവ് വരുന്നത്.
44
44 ചെസ്റ്റ് അളവ് വരുന്നുണ്ട്. പിന്നെ ഹിപ്പ് സൈസ് സ്ലീവ് വർക്കും വരുന്നത് 15 വരുന്നുണ്ട്. ഹിപ്പ് സൈസ് ഒരു 48 വരുന്നുണ്ട് കേട്ടോ. 38, 46. ഓക്കെ, 46 ഹിപ്പ് സൈസ് വരുന്നത്.
46ആണ്.
അതിൻ്റെ ഒരു സംഭവം അതൊക്കെ മാക്സിമം വരുന്ന പ്രിൻ്റാണ്, ഇളകി പോകുന്നില്ല കേട്ടോ. അപ്പോൾ ഇതൊരു യെല്ലോയിലാണ് വരുന്നത്. 46 ഇതിൻ്റെ ചെസ്റ്റിൻ്റെ അളവ് വരുന്നത്. പിന്നെ സ്ലീവ് വർക്കും 14 ഇഞ്ച് വരുന്നുണ്ട്. 48 ഹിപ്പ് സൈസ് വരുന്നുണ്ട് കേട്ടോ. 250 രൂപ ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. 3 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട് കേട്ടോ. ഓക്കെ,
താന്
അപ്പോൾ കഫ്താൻ കേട്ടോ, നല്ല ഇതാ കഫ്താനാണ്, പ്രിന്റിലാണ് വരുന്നത്. റേറ്റ് വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ 260 രൂപ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. ഇതാ ഈ സാധനം കൊണ്ട് പിടിച്ച് വലിച്ചാൽ നമുക്ക് ചുരുക്കും ചെയ്യാം.
ആ
ഓക്കെ, ഇനിയിപ്പോൾ വേണ്ടാത്തവർക്ക് ഇങ്ങനെ ഇടും ചെയ്യാം. അത് സ്ലീവ് ഉണ്ടാവില്ല ഇതിന് കേട്ടോ.
ഇതാണ് ഫുള്ള് വീനക്കാണ്, സിബില്ല.
ഇത് നല്ലൊരു ബ്ലൂ കളറാണ് വരുന്നത്. ഇതിലടുത്ത പീസ് കാണിക്കുക.
കോഫി,
നല്ല ഭംഗിയുള്ള കളേഴ്സ് കേട്ടോ. അത് കഫ്താനാണ് കാണിക്കുന്നത്.
അതും കഫ്താൻ.
നല്ല വെറൈറ്റി ഉള്ള കളേഴ്സ് കേട്ടോ വന്നിട്ടുള്ളത്. വെറൈറ്റി വെറൈറ്റി കളേഴ്സാണ്. 56 ഇതിൻ്റെ ലെങ്ത് വരുന്നത് കേട്ടോ.
ലെങ്ത് വരുന്നത്.
പ്രിന്റിലാണ് വരുന്നത്. അടുത്ത പീസ് ഇതാ. ഓക്കെ, അടിപൊളി കേട്ടോ. നല്ല ഭംഗിയുള്ള പീസുകളാണ് വരുന്നത്. ഇനി നമ്മൾ കാണിക്കാനുള്ളത് ഫ്രോക്ക് മാക്സിയാണ് കേട്ടോ.
അപ്പൊ ഇനി നമ്മൾ കാണിക്കുന്നത് എന്താ വെച്ചാൽ ഫ്രോക്ക് മാക്സിയാണ് ഇനി കാണിക്കുന്നത്. ഇതിന്റെ അളവ് പറഞ്ഞുതരാം. അളവ് ചെസ്റ്റിന്റെ അളവ് കുറവാണ് ഇതിന്റെ വരുന്നത്. സാധാരണ 46 ആണ് വരുന്നത്, ഇത് 46 ഇല്ല. അപ്പോൾ സംഭവം ഇത് 44 ചെസ്റ്റ് അളവ് വരുന്നത് കേട്ടോ.
ഇത് ഷേപ്പിൽ ചുരിദാർ പോലെ.
ചെസ്റ്റിന്റെ അളവ് 44 വരുന്നത്. സ്ലീവ് വർക്കം വരുന്നത് 14 ഇഞ്ച്. ഹിപ് സൈസ് വരുന്നത് ഹിപ് സൈസ് ഒരു 44 തന്നെയാണ് വരുന്നത് കേട്ടോ.
അവിടെ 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 മേലെ മേലെ അവിടെ 44 തന്നെ.
54 ആണ് ഇതിന്റെ ഇറക്കം വരുന്നത് കേട്ടോ.
നല്ല ഷേപ്പിലാണ് ഈ മാക്സി ചുരിദാർ.
54 ഇതിന്റെ ഇറക്കം വരുന്നത്. റേറ്റ് വരുന്നത് എത്ര വെച്ചിട്ടുണ്ടെങ്കിൽ 260 തന്നെയാണ്.
54 ആട്ടോ ഇറക്കം.
260 തന്നെയാണ് ഇതിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിലും നല്ല അടിപൊളി അടിപൊളി കളേഴ്സ് ഇതിലും വന്നിട്ടുണ്ട്. നല്ല അടിപൊളിയാണേ.
ഇത് വീനക്കായിട്ടാണ്. തിരുക്കി തിരി ഫ്രണ്ട്.
രണ്ട് സംഭവം കേട്ടോ. രണ്ട് കയറൊക്കെ ഉണ്ട്. കയറ് ആവശ്യമുണ്ടെങ്കിൽ കെട്ടാ, ഇല്ലെങ്കിൽ കെട്ടണ്ട.
ഇത് നെക്ക് ഇതാ, നെക്ക് വീനക്കാട്ടോ. നെക്ക് നല്ല ഡാർക്ക് ബ്ലൂ ആണ്.
അടുത്ത പീസ് ഇതാ, നല്ല വെറൈറ്റി കളേഴ്സ് ആയിട്ട് ഒക്കെ 260 കേട്ടോ.
കോഫി.
അപ്പോൾ 60.
ഇത് 200 എത്ര? 60.
മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട് കേട്ടോ. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ്. അപ്പോൾ ഒരു ഐറ്റംസ് തന്നെ എടുക്കണമെന്നില്ല, മിക്സ് ചെയ്ത് നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. ഓക്കെ, നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂരാണ്. ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. തൃപ്രങ്ങോട് പഞ്ചായത്താണ്. തിരുനാവായന്റെ തൃപ്രങ്കോടിന്റെ സെൻട്രലായിട്ടാണ് വരുന്നത് നമ്മുടെ ബീരാഞ്ചിറ കേട്ടോ. നല്ല കളേഴ്സാണ്, അടിപൊളി. അപ്പോൾ നിങ്ങൾ പരമാവധി വീഡിയോസ് കാണുമ്പോൾ പിന്നെ അതിന്റെ അളവും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്താലേ നമുക്ക് അടുത്ത നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഇങ്ങനെ വരുള്ളൂ.
ലൈക്ക്.
സ്ഥിരം നമ്മൾ ഇടുന്ന വീഡിയോസൊക്കെ വരുള്ളൂ കേട്ടോ. ലൈക്ക് അടിക്കുക, അപ്പോൾ വീഡിയോസ് കാണും. ഓക്കെ, അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.